എല്ലാവർക്കും Mallu entrepreneur പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് cashew nut ബിസിനസ്സിനെ കുറിച്ചാണ്. cashew nut അല്ലെ അണ്ടിപ്പരിപ്പ് എന്നൊക്കെ നമ്മുടെ വീ നാട്ടിലൊക്കെ പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ആമസോൺ വഴി എങ്ങനെയാണ് സെല്ല് ചെയ്യുന്നത്, അതുപോലെ തന്നെ എത്രത്തോളം ലാഭം നമുക്ക് കിട്ടും, പിന്നെ എവിടെ നിന്ന് നമ്മൾ പ്രോഡക്റ്റ് സോഴ്സ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ഇതുണ്ടെങ്കിൽ, cashew നട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇത് പ്രോസസ്സ് ചെയ്യാം. അത് ജസ്റ്റ് ചൂടാക്കിയിട്ട് അതിൻ്റെ ഒരു തോടുണ്ട്, തോട്ടിനകത്തൊരു ഇതുണ്ട്, ഒരു പശ പോലത്തെ സംഭവമുണ്ട്. അപ്പം അതൊക്കെ സൂക്ഷിച്ച് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൊട്ടിച്ചൊക്കെ എടുക്കാനൊക്കെ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ വീട്ടിൽ ചെയ്യുന്ന അത്ര എഫക്റ്റീവ് അല്ല. കാരണം ഇതിന് നമ്മളൊരു എക്സ്പോർട്ട് ക്വാളിറ്റിയിലോട്ടൊക്കെ കൊണ്ടുവരുമ്പോഴേക്കും നമ്മളൊരു യൂണിഫോമിറ്റി അല്ലെങ്കിൽ എല്ലാം ഒരുപോലത്തെ ഷേപ്പിൽ, ചിലതൊക്കെ കരിഞ്ഞൊക്കെ പോകും. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലൊന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ എക്സ്പോർട്ട് ക്വാളിറ്റിയിലോട്ടൊക്കെ വരുമ്പോഴേക്കും എല്ലാം കറക്റ്റ് ഷേപ്പും ഇതുപോലെ പൊട്ടാത്തയൊക്കെ രീതിയിലൊക്കെ ആയിരിക്കണം. അപ്പോൾ നമുക്ക് എത്രത്തോളം വീട്ടിൽ തന്നെ ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ളതിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് ഇന്ത്യ മാർട്ട് പോലത്തെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഹോൾസെയിൽ ഡീലേഴ്സിൻ്റെ ഒക്കെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വാങ്ങിക്കാനായിട്ട് പറ്റും. ഒരു കുറഞ്ഞ റേറ്റിൽ, മാർക്കറ്റിനേക്കാളും കുറഞ്ഞ റേറ്റിൽ ഹോൾസെയിലായിട്ട് ബൾക്കായിട്ട് വാങ്ങിക്കുമ്പോഴേക്കും നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ട് പാക്കേജ് ചെയ്തിട്ട് ആമസോണിലൊക്കെ സെല്ല് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിസിനസ്സാണിത്. അപ്പം ഇത് നല്ല ലാഭം എന്ന് പറയുമ്പോഴേക്കും ഞാനിത് ആമസോണിൽ നോക്കിയപ്പോഴേക്കും ഈ ഒരു പ്രോഡക്റ്റ്, അതായത് കാഷ്യൂനട്ടിൻ്റെ ഈ ഒരു സീഡ് നമ്മൾ ഇതിൻ്റെ ഡിഫറെൻറ്റ് മേജർ ആയിട്ടുള്ള ബ്രാൻഡുകൾ സെല്ല് ചെയ്യുന്നതിൻ്റെ പ്രൈസ് അല്ലെങ്കിൽ എത്ര രൂപയാണ് അവർ ഒരു മാസം ഉണ്ടാക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ഈ ഒരു ഈ ഒരു ഫസ്റ്റ് കാണുന്ന നമ്മൾ ഇത് ആമസോൺ സൈറ്റാണ്. ഫസ്റ്റ് കാണുന്ന ഇതെടുക്കുവാണെങ്കിൽ ഹപ്പില എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡ് അവർ ഒരു മാസം ഉണ്ടാക്കുന്നത് അറുപത്താറര ലക്ഷം രൂപയാണ് ഇവർ ഈ ഒരു cashew nut മാത്രം വിറ്റുകൊണ്ട് ഇവരുണ്ടാക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ടാറ്റയുടെ ഒരു ബ്രാൻഡുണ്ട്, ടാറ്റ കാഷ്യൂസ് ഉണ്ടാക്കുന്നത് അറുപത് ലക്ഷം രൂപയാണ്. ഇത് റവന്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു മാസം അവരുണ്ടാക്കുന്ന പൈസ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ യോഗ ബാർ എന്ന് പറയുന്ന ഈ ബ്രാൻഡ് ഉണ്ടാക്കുന്ന അമ്പത്തേഴ് ലക്ഷം രൂപയാണ്. അപ്പം ഇത് വലിയ എമൗണ്ട്സ് ആണ് ഇവരുണ്ടാക്കുന്നത്. ഓക്കെ, നാൽപ്പത്താറ് ലക്ഷം രൂപ ഉണ്ടാക്കുന്നതാണ് വണ്ടർലാൻഡ് ഫുഡ് ഫുഡ്സ് എന്ന് പറയുന്നത്. ഇവരുടെ റവന്യൂ ആണ്. അപ്പോൾ അതിൽ പ്രോഫിറ്റ് ഇത്ര ശതമാനമായിരിക്കും, എല്ലാം കൂടി കൂട്ടി മാർക്കറ്റിങ്ങിൻ്റെ കോസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ആമസോണിൽ ലിസ്റ്റ് ചെയ്യുന്നതിൻ്റെ കോസ്റ്റ് ഉണ്ട്. അപ്പം അങ്ങനെയാണ്. അതുപോലെ തന്നെ ഈ വേദക എന്ന് പറയുന്ന ബ്രാൻഡ് അഞ്ഞൂറ് ഗ്രാമിൻ്റെതിന് ഇവർ ഉണ്ടാക്കുന്ന ഇരുപത്താറ് ലക്ഷം രൂപയാണ് ഇവർ റവന്യൂ അവരുണ്ടാക്കുന്നത്. ഓക്കെ, അപ്പം അതുപോലെ തന്നെ മോറിൻ്റെ മോറിൻ്റെ ഉണ്ടെങ്കിൽ അത് ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയാണ് ഇവർ ഒരു മാസം ഉണ്ടാക്കുന്ന റവന്യൂ. പിന്നെ ഫാമിലി എന്ന് പറയുന്ന ബ്രാൻഡ് എയ്റ്റീൻ ലാക്സ് പതിനെട്ട് ലക്ഷം രൂപയാണ് ഇവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് ഇന്ത്യ മാർട്ടിൽ പോയി കഴിഞ്ഞാൽ cashew nut നമുക്ക് കിട്ടും. അപ്പോൾ cashew നട്ടിൻ്റെ ഡിഫറെൻറ്റ് ക്വാളിറ്റീസ് ഉണ്ടല്ലോ. നിങ്ങൾക്ക് നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റാണ് ഇറക്കണമെങ്കിൽ അതിന് റേറ്റ് കൂടുതലായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ആമസോണിൽ പ്രൈസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കത് നല്ല റേറ്റ് കുറച്ചുള്ള എന്നാൽ ക്വാളിറ്റി കൂടിയ നമുക്ക് കാൻഡിഡേറ്റ്സിന് നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ അത് എവിടുന്നാണോ, ഇന്ത്യ മാർട്ടിൽ പോയി കഴിഞ്ഞാൽ അവരുടെ കോൺ സപ്ലയറിനെ കിട്ടും. എത്ര കിലോഗ്രാമിന് എത്ര റേറ്റ് വരുമെന്ന് നമുക്ക് അന്വേഷിക്കാം. അപ്പോൾ എന്നിട്ട് നിങ്ങൾക്കത് വാങ്ങിച്ചിട്ട് ഈ ആമസോൺ പോലത്തെ വെബ്സൈറ്റ്, ആമസോണോ ഫ്ലിപ്കാർട്ടോ, ഇപ്പോൾ ആമസോണാണ്, ആമസോണിൽ നിങ്ങൾക്കത് സെല്ല് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു പ്രോഡക്റ്റ് നമുക്കറിയാം ഒരു കിലോയ്ക്ക് എണ്ണൂറ് രൂപയൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ cashew nut ആമസോണിൽ പോയി നോക്കുവാണെങ്കിൽ ആമസോണിൽ ഒരു പ്രോഡക്റ്റ് അവർ ഈ ഒരു പ്രോഡക്റ്റ് എടുക്കുവാണെങ്കിൽ ഇരുന്നൂറ് ഗ്രാമാണ് ഇവർ പറയുന്നത്. ഇരുന്നൂറ് ഗ്രാമിന് ഇരുന്നൂറ്റി ഒമ്പത് രൂപയാണ് ഓഫർ പ്രൈസ് അവർ പറയുന്നത്. ഓക്കെ, അപ്പം ആയിരം രൂപയുടെ അടുത്താണ്, ആയിരം രൂപയ്ക്ക് മുകളിലുണ്ട് ഇവർ ഒരു കിലോഗ്രാം സെല്ല് ചെയ്യുമ്പോഴേക്കും. അത്രയും ലാഭമാണ്. ഇരുന്നൂറ് രൂപയാണ് ഒരു ഒരു കിലോഗ്രാം നമ്മൾ വിൽക്കുമ്പോഴേക്കും കിട്ടുന്ന ലാഭം. ഓക്കെ, അപ്പം ഇതുപോലെ ആമസോണിലൂടെ നിങ്ങൾക്ക് ഒരു സ്റ്റോർ തുടങ്ങി ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു കോഴ്സുണ്ട്. ആ കോഴ്സ് ഗെറ്റ് it edu എന്ന് പറയുന്ന ഫേമാണ് നടത്തുന്നത്. അവരുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ഉള്ള ലിങ്ക് നിങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റിലും സെർച്ച് ചെയ്താൽ മതി. ഇതുപോലുള്ള ബിസിനസ് ഐഡിയാസിന് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ.